നമസ്കാരം. ഗൾഫ് മേഖലയിൽ അമേരിക്കൻ സൈനിക സാന്നിധ്യം ശക്തമാകുന്നതിനിടെ യുഎസിന് കടുത്ത വെല്ലുവിളിയുമായി ഇറാൻ രംഗത്ത്. അമേരിക്കയുടെ അത്യാധുനിക യുദ്ധക്കപ്പലുകളുടെ വ്യൂഹത്തെ തങ്ങൾ ഭയപ്പെടുന്നില്ലെന്ന് ഇറാൻ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. വെറുമൊരു പ്രാദേശിക തർക്കത്തിനപ്പുറം മേഖലയിൽ യുദ്ധമുണ്ടായാൽ അത് ആഗോളക്രമത്തെ തന്നെ അസ്ഥിരപ്പെടുത്തുമെന്ന രാഷ്ട്രീയ മുന്നറിയിപ്പും ഇറാൻ നൽകുന്നു. അമേരിക്കൻ പ്രകോപനങ്ങൾക്കും സൈനിക നീക്കങ്ങൾക്കും മുന്നിൽ മുട്ടുമടക്കില്ലെന്ന് ഇറാൻ ഭരണകൂടം വ്യക്തമാക്കി. ഇത് കേവലം ഒരു പ്രതിരോധ വാക്കല്ല, മറിച്ച് അമേരിക്കയുടെ അപ്രമാദിത്വത്തെ ചോദ്യം ചെയ്യുന്ന രാഷ്ട്രീയ പ്രഖ്യാപനമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഇറാനെതിരായ സൈനിക നടപടി ആഭ്യന്തര പ്രശ്നമായി ഒതുങ്ങി നിൽക്കുന്ന ഒന്നായി കാണരുത്. മറിച്ച് ലോകത്തെ എണ്ണ വിപണിയെയും സുരക്ഷാ സമവാക്യങ്ങളെയും തകിടം മറിക്കുന്ന ഒന്നായിരിക്കും ഇതെന്നാണ് ഇറാന്റെ വാദം. വർഷങ്ങളായി തുടരുന്ന കടുത്ത സാമ്പത്തിക ഉപരോധങ്ങൾക്കിടയിലും തങ്ങളുടെ സാമ്പത്തിക അടിത്തറ ശക്തമാണെന്ന് തെളിയിക്കാൻ ഇറാൻ ശ്രമിക്കുന്നു. ഉപരോധങ്ങൾ തങ്ങളെ തകർക്കില്ലെന്ന സന്ദേശമാണ് ഇതിലൂടെ രാജ്യം നൽകുന്നത്. അമേരിക്കയുടെ സൈനിക ശക്തിക്ക് മുന്നിൽ ഇറാൻ മുട്ടുമടക്കുമെന്ന് ആരും കരുതേണ്ട. ഏതൊരു നീക്കവും ലോകം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ഇറാൻ ഭരണകൂടം വ്യക്തമാക്കുന്നു. അമേരിക്കയുടെ മാക്സിമം പ്രഷർ തന്ത്രത്തിന് അതേ നാണയത്തിൽ മറുപടി നൽകാനാണ് ഇറാൻ ലക്ഷ്യമിടുന്നത്. ഒരു യുദ്ധമുണ്ടായാൽ അന്താരാഷ്ട്ര തലത്തിൽ തങ്ങൾക്കുള്ള സ്വാധീനവും എണ്ണ വിതരണ ശൃംഖലയിലെ മേൽക്കോയ്മയും ഇറാൻ ആയുധമാക്കും എന്ന സൂചനയാണ് ഈ പ്രഖ്യാപനത്തിനുള്ളത്. ഇറാൻ ഉയർത്തുന്ന പ്രധാന ഭീഷണി ഒരു യുദ്ധമുണ്ടായാൽ അത് കേവലം ഒരു അതിർത്തി തർക്കത്തിൽ ഒതുങ്ങില്ല എന്നതാണ്. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എണ്ണകടത്തുപാതയായ ഹോർമുസ് കടലിടുക്കിന്റെ നിയന്ത്രണം ഇറാന്റെ കൈവശമാണ്. യുദ്ധമുണ്ടായാൽ ഈ പാത തടസ്സപ്പെടുമെന്നും അത് ആഗോള വിപണിയിൽ എണ്ണവില കുതിച്ചുയരാനും ലോക സമ്പദ് വ്യവസ്ഥ തകരാനും കാരണമാകുമെന്നും ഇറാൻ ഓർമ്മിപ്പിക്കുന്നു. അതായത്, ഒരു യുദ്ധം സംഭവിച്ചാൽ അതിന്റെ വില നൽകേണ്ടി വരുന്നത് അമേരിക്ക മാത്രമല്ല, മറിച്ച് ലോകരാജ്യങ്ങൾ ഒന്നടങ്കമായിരിക്കും. അമേരിക്കയുടെ അർമാഡ അഥവാ വൻ സൈനിക വ്യൂഹത്തെ നേരിടാൻ തങ്ങൾ സുസജ്ജമാണെന്ന് ഇറാൻ അവകാശപ്പെടുന്നു. പരമ്പരാഗത യുദ്ധമുറകളേക്കാൾ ഉപരിയായി ഡ്രോണുകൾ, മിസൈൽ സാങ്കേതികവിദ്യ, കടൽ മാർഗമുള്ള മിന്നൽ ആക്രമണങ്ങൾ എന്നിവയിലൂടെ അമേരിക്കയുടെ വൻ കപ്പലുകളെ നിഷ്പ്രഭമാക്കാൻ കഴിയുമെന്ന് അവർ വിശ്വസിക്കുന്നു. ഈ ആത്മവിശ്വാസം തങ്ങളുടെ സൈനിക ശക്തിയെക്കുറിച്ച് ലോകത്തിന് നൽകുന്ന വലിയൊരു സന്ദേശമാണ്. വർഷങ്ങളായി അമേരിക്ക ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ ഇറാനെ തകർത്തിട്ടില്ലെന്ന് കാണിക്കേണ്ടത് അവരുടെ രാഷ്ട്രീയ നിലനിൽപ്പിന് അനിവാര്യമാണ്. അയൽ രാജ്യങ്ങളുമായുള്ള വ്യാപാരം വർദ്ധിപ്പിച്ചും ചൈനയെപ്പോലുള്ള രാജ്യങ്ങളുമായി തന്ത്രപരമായ ബന്ധം പുലർത്തിയുമാണ് ഇറാൻ ഈ സാമ്പത്തിക സുരക്ഷിതത്വം അവകാശപ്പെടുന്നത്. ഞങ്ങൾ ഒറ്റപ്പെട്ടവരല്ല എന്ന ബോധ്യം അന്താരാഷ്ട്ര സമൂഹത്തിൽ വളർത്താൻ ഇതിലൂടെ അവർക്ക് സാധിക്കുന്നു. ഇറാന്റെ ഈ നിലപാട് മിഡിൽ ഈസ്റ്റിലെ രാഷ്ട്രീയ സാഹചര്യത്തെ കൂടുതൽ സങ്കീർണമാക്കുന്നു. അമേരിക്കയുടെ സൈനിക മേധാവിത്വത്തെ വെല്ലുവിളിക്കുന്നതിലൂടെ ഒരു ബഹുമുഖ ലോകക്രമം നിലനിൽക്കുന്നുണ്ടെന്നും അമേരിക്കയുടെ ഏകപക്ഷീയമായ തീരുമാനങ്ങൾ ഇനി നടപ്പാകില്ലെന്നും ഇറാൻ പ്രഖ്യാപിക്കുന്നു.